നമസ്കാരം. ദേഷ്യം വന്നാൽ സർവതും മറന്ന് പൊട്ടിത്തെറിക്കുന്ന ചില സ്ത്രീ നക്ഷത്രക്കാരുണ്ട്. ഇവർ ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ പോലും മനസ്സില്ലാത്തവരായി മാറും. ആരൊക്കെയാണ് ഈ നക്ഷത്രക്കാരെന്ന് നോക്കാം. അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് തീ പാറുന്ന സ്വഭാവമായിരിക്കും. ദേഷ്യം വന്നാൽ മുന്നിലുള്ളവർക്ക് മറുപടി ശക്തമായ ഭാഷയിൽ തന്നെ നൽകും. എന്നാൽ ഹൃദയം കൊണ്ട് നന്മയുള്ളവരാണ് ഇവർ. ഭരണി നക്ഷത്രം. ഇവർക്ക് ദേഷ്യം വന്നാൽ കത്തുന്ന സ്വഭാവമായിരിക്കും. ഇവരുടെ മനസ്സ് കരുത്തുറ്റതായിരിക്കും. വഞ്ചനയും കപടതയും ഇഷ്ടമില്ലാത്തവരായിരിക്കും ഇവർ. ഇവർ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്ന തരക്കാരായിരിക്കും. എന്നാൽ ദേഷ്യം വന്നാൽ വെള്ളത്തിന് തീ പിടിച്ചതുപോലെ എന്ന് പറയാവുന്ന രീതിക്കാരാവും. കാർത്തിക നക്ഷത്രം. എൻ്റെ വഴിയാണ് ശരിയെന്ന രീതിയുള്ളവരായിരിക്കും ഇവർ. ദേഷ്യം വന്നാൽ അതിൻ്റെ മൂർധന്യത്തിലെത്തുന്ന ഈ നക്ഷത്രക്കാർക്ക് നല്ല മനസ്സുണ്ടായിരിക്കും. ദേഷ്യം മാറിയാൽ അവർ തന്നെ ക്ഷമ ചോദിക്കാൻ മടിയില്ലാത്തവരായിരിക്കും. Punartha നക്ഷത്രം. ഇവർ ബുദ്ധിയുള്ളവരാണ്. മിതമായ സംഭാഷണ സ്വഭാവ രീതികളിലുള്ള ഇവർ ദേഷ്യം വന്നാൽ പിടിച്ചാൽ കിട്ടാത്ത സ്വഭാവം എന്ന് പറയേണ്ടി വരും. അതേസമയം ദേഷ്യമടങ്ങിയാൽ അവർ തന്നെ ഇക്കാര്യത്തിൽ പശ്ചാത്തപിക്കുകയും ചെയ്യും. അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാരായ സ്ത്രീകൾ ഇവർക്ക് ദേഷ്യം വന്നാൽ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവക്കാരല്ല, മറിച്ച് നിശബ്ദമായി ഇരിക്കുന്നവരാണ്. എന്നാൽ മനസ്സിലെ ദേഷ്യത്തിന് തീവ്രതയേറിക്കൊണ്ടിരിക്കും. തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രക്കാർ ശാന്തരായിരിക്കും. എന്നാൽ ഇവരെ ആരെങ്കിലും താഴ്ത്തിക്കെട്ടാൻ നോക്കിയാൽ ഇവർ ശക്തമായ ഭാഷയിൽ പൊട്ടിത്തെറിക്കും. അതേസമയം ഈ ദേഷ്യം അവർ ഉറച്ച വാക്കുകളിലൂടെയാണ് പ്രകടിപ്പിക്കുക. ഇവർ ഈ സമയത്ത് പറയുന്ന വാക്കുകൾക്കും വളരെയധികം മൂർച്ചയേറും. ചതയം നക്ഷത്രം. ഇവർക്ക് ദേഷ്യം വന്നാൽ വാക്കുകളേറെ കഠിനമായിരിക്കും. എന്നാൽ ദേഷ്യം അടങ്ങുമ്പോൾ ഇതോർത്ത് പശ്ചാത്തപിക്കുന്നവരുമാകും. ദേഷ്യം വന്നാൽ വാക്കുകൾ അതിരുവിട്ട് പറയുന്ന സ്വഭാവം ഇവർക്കുണ്ടായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രത്തിലുള്ള സ്ത്രീകളെ ചതിച്ചാൽ അവരുടെ ദേഷ്യം ശാന്തമാക്കാൻ സമയം പിടിക്കും. സത്യസന്ധതയ്ക്ക് ഇവർ വില കൽപ്പിക്കുന്ന ഒരാളാണ്. ഇവരെ ശാന്തമാക്കാൻ സത്യസന്ധത തന്നെ മതിയാകും. ആയില്യം. സ്ത്രീകൾക്ക് ദേഷ്യം വന്നാൽ അവർ മിണ്ടാതെയാകുമെന്നാണ് വാസ്തവം. അതേസമയം ദേഷ്യമുള്ളവരോട് മാത്രമാകും ഇവർക്കും ദേഷ്യം. അല്ലാത്തവരോട് പതിവ് പോലെ മൃദുവായ സ്വഭാവം തന്നെയാകും ഇവർ സ്വീകരിക്കുക.